നമസ്കാരം, ഇത് I B N Malayalam. U S നാടുകടത്തലിൽ യു എസ്സിന് താക്കീതുമായി ഇന്ത്യൻ വിദേശകാര്യമന്ത്രി. ഇന്ത്യ ഒരിക്കലും നിയമവിരുദ്ധ കുടിയേറ്റം പ്രോത്സാഹിപ്പിക്കുന്നില്ല. എന്നാൽ മാനുഷിക പരിഗണന അവർ അർഹിക്കുന്നില്ലേ? കയ്യിൽ വിലങ്ങണിയിപ്പിച്ച് യുദ്ധവിമാനത്തിൽ കയറ്റി അയക്കാൻ ഇവരെന്താ നാൽക്കാലികളോ? തിരിച്ചയക്കുന്നവരോട് ഒരു തരത്തിലും മോശമായി പെരുമാറുന്നില്ലെന്ന് ഉറപ്പാക്കാൻ ഇന്ത്യൻ സർക്കാർ യു എസ് അധികൃതരുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. മോശമായി പെരുമാറാതെ നിയമങ്ങൾ പരിപാലിച്ചാകണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും കേന്ദ്ര വിദേശകാര്യമന്ത്രി അറിയിച്ചു. അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്തുന്നത് ആദ്യ സംഭവമൊന്നുമല്ലെന്ന് കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. രണ്ടായിരത്തി ഒൻപത് മുതൽ അമേരിക്ക അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്തുന്നുണ്ട്. അമേരിക്കയുടെ നാടുകടത്തൽ സംഘടിപ്പിക്കുന്നതും നടപ്പിലാക്കുന്നതും ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റം എൻഫോഴ്സ്മെന്റ്, അതായത് I C E അതോറിറ്റിയാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ പ്രാബല്യത്തിൽ വന്ന I C E ഉപയോഗിക്കുന്ന വിമാനങ്ങൾ വഴിയുള്ള നാടുകടത്തലിന് മാർഗനിർദ്ദേശങ്ങൾ വ്യവസ്ഥ ചെയ്തിട്ടുമുണ്ട്. നൂറുകണക്കിന് അനധികൃത താമസക്കാരായ ഇന്ത്യക്കാരെയാണ് ഓരോ വർഷവും അമേരിക്ക നാടുകടത്തുന്നത്. രണ്ടായിരത്തി ഒൻപത് മുതൽ നാടുകടത്തിയവരുടെ എണ്ണവും കേന്ദ്ര സർക്കാർ പുറത്തുവിട്ടിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഏറ്റവും കൂടുതൽ പേരെ നാടുകടത്തിയത്. രണ്ടായിരത്തി നാൽപ്പത്തിരണ്ട് പേരെയാണ് ആ വർഷം നാടുകടത്തിയതെന്ന് കേന്ദ്രമന്ത്രി ജയശങ്കർ വ്യക്തമാക്കി. രണ്ടായിരത്തി ഒൻപത് മുതലുള്ള കണക്കുകൾ ഇപ്രകാരമാണ്. രണ്ടായിരത്തി ഒൻപതിൽ എഴുന്നൂറ്റി മുപ്പത്തിനാല്, രണ്ടായിരത്തി പത്തിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, രണ്ടായിരത്തി പതിനൊന്നിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ്, രണ്ടായിരത്തി പന്ത്രണ്ടിൽ അഞ്ഞൂറ്റി മുപ്പത്, രണ്ടായിരത്തി പതിമൂന്നിൽ അഞ്ഞൂറ്റി അമ്പത്, രണ്ടായിരത്തി പതിനാലിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്ന്, രണ്ടായിരത്തി പതിനഞ്ചിൽ എഴുന്നൂറ്റി എട്ട്, രണ്ടായിരത്തി പതിനാറിൽ ആയിരത്തി മുന്നൂറ്റി മൂന്ന്, രണ്ടായിരത്തി പതിനേഴിൽ ആയിരത്തി ഇരുപത്തിനാല്, രണ്ടായിരത്തി പതിനെട്ടിൽ ആയിരത്തി ഒരുന്നൂറ്റി എൺപത്, രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടായിരത്തി നാൽപ്പത്തി രണ്ട്, രണ്ടായിരത്തി ഇരുപത്തിലാകട്ടെ അത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എണ്ണൂറ്റി അഞ്ചും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എണ്ണൂറ്റി അറുപത്തിരണ്ടും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അറുന്നൂറ്റി എഴുപതും രണ്ടായിരത്തി ഇരുപത്തിനാലില് ആയിരത്തി മുന്നൂറ്റി അറുപത്തി എട്ടും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നൂറ്റിനാല് എന്നിങ്ങനെയാണ് നാടുകടത്തപ്പെട്ട ഇന്ത്യക്കാരെന്ന് കേന്ദ്ര വിദേശകാര്യമന്ത്രി അറിയിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ യു എസ് നാടുകടത്തുന്നവരെ വിലങ്ങണിയിക്കാറുണ്ട്. എന്നാൽ സ്ത്രീകളെയും കുട്ടികളെയും വിലങ്ങിട്ടിരുന്നില്ലെന്നും വിദേശകാര്യമന്ത്രി ജയശങ്കർ പറഞ്ഞു. രാജ്യസഭയിൽ പ്രസ്താവന നടത്തുകയായിരുന്നു അദ്ദേഹം. നിയമവിരുദ്ധ കുടിയേറ്റക്കാരെ തിരിച്ചെടുക്കാൻ എല്ലാ രാജ്യങ്ങൾക്കും ബാധ്യതയുണ്ട്. ഇത് പൊതുവായി അംഗീകരിക്കപ്പെട്ട തത്വമാണെന്നും വിദേശകാര്യമന്ത്രി പറഞ്ഞു. നിയമവിരുദ്ധ കുടിയേറ്റം പാടില്ലാത്തതാണ്. നമ്മുടെ രാജ്യം നിയമവിരുദ്ധ കുടിയേറ്റം പ്രോത്സാഹിപ്പിക്കുന്നില്ലെന്നും മന്ത്രി അറിയിച്ചു. News desk I B N Malayalam.